നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ചൊരു ഞണ്ട് കറിയാണ് കേട്ടോ. തേങ്ങ തിരകി പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് പാൻ ചൂടായി കിടക്കുന്ന പാനാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് വറുക്കാൻ ആവശ്യമുള്ള കറിവേപ്പിലിട്ട് പിന്നെ കുറച്ച് കുരുമുളക്, കഷ്ണം ഇഞ്ചി, കഷ്ണം വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, പെരുംജീരകം. അത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തരച്ച് ഞണ്ട് വെക്കുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. നമുക്ക് ചോറിനോടൊപ്പം ഒഴിച്ച് കഴിക്കാനും കൂടി വേണ്ടിയിട്ടാണ് തേങ്ങ വറുത്തരച്ച് വെക്കുന്നത്. ഇപ്പം ഗ്രേവിയോട് കൂടി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നല്ല ഫ്രഷ് ഞണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നിങ്ങൾക്ക് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് എടുത്ത് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. എല്ലാം ഒന്നിച്ച് ചോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ചാറിന് നല്ല കുറുകി ചാറ് കിട്ടും. അതിനാണ് ഞാൻ ഒന്നിച്ച് തന്നെ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2-3 പച്ചമുളകും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിച്ചത്, ഗരം മസാല ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ പൊടികളൊക്കെ നന്നാക്കി ഇളക്കി മൂത്ത് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സവോളേൻ്റെ കൂടെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ മുറിച്ച് കഴുകി ഒക്കെ മുറിച്ച് റെഡിയാക്കി വെച്ച, മുറിച്ചതല്ല നമ്മൾ വാങ്ങിക്കൊണ്ടുവരുമ്പോഴേ കട്ട് ചെയ്തിട്ടാണ് കിട്ടിയത്. കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഈ മസാലേൻ്റെ കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. കറിയൊക്കെ നന്നായി തിളച്ച് ഞണ്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ തേങ്ങ വറുത്തരച്ച് വെച്ച തേങ്ങ, നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കറി ഇറക്കി വെക്കാം.
ഇപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തരച്ച ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.